നമസ്കാരം, ഞാൻ ഹൃദയനാഥ് ആർ വി. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം സ്കൂളായ ജി എച്ച് എസ് എസ് കുളത്തുമ്മലിലാണ്. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം മൂന്ന് മണി മുതൽ ടെൻഷൻ അടിച്ച് നിന്നിട്ട് അവസാനം നമ്മളുടെ റിസൾട്ട് അറിഞ്ഞൊരു ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എസ് എൽ സി എക്സാമിൽ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു വിജയ വിജയത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു ഫുൾ എ പ്ലസ് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ആയിരുന്നാലും എല്ലാവരും ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു നമുക്ക്. അത് കഴിഞ്ഞ് ഇപ്പോൾ സ്കൂളിനായിരുന്നാലും നൂറ് ശതമാനം വിജയമുണ്ട്. നാൽപ്പത് എ പ്ലസ്, ഒമ്പത് എ പ്ലസ് കിട്ടിയ ഏഴ് പേര്. ഇതെല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇന്ന് എൻ്റെ റിസൾട്ടിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ ഹാപ്പി ആയിട്ടുള്ള കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് കൂടി ഇന്നിവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് പോവാം. ഇവരെ പരിചയപ്പെടാം. ഇത് എൻ്റെ ഫ്രണ്ട് ആദ്യ, അർച്ചന, സ്വരാജ്, ശ്രീഹരി. അപ്പോൾ അവർക്ക് എന്താണ് പറയേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം.
നല്ല സന്തോഷമുണ്ട്. നല്ല ടീച്ചേഴ്സാണ്, നല്ല സപ്പോർട്ടായിരുന്നു പഠിക്കാനായിട്ടും ബാക്കിയുള്ള എല്ലാ പരിപാടികൾക്കും കലാപരിപാടികൾക്കും എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്.
ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ അധ്യാപകർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അവർ നമ്മളെപ്പോലെ തന്നെ ഹാർഡ് വർക്ക് ഇട്ട് നമുക്ക് നമ്മൾ ഓരോരുത്തരുടെ കൂടെ അവർ നിന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ എനിക്ക് എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് കിട്ടാൻ സഹായിച്ച എൻ്റെ എല്ലാ അധ്യാപകർക്കും എൻ്റെ കൂടെ നിന്നവർക്കും എല്ലാവർക്കും എൻ്റെ thanks.
ഞാൻ സ്വരാജം സുരേഷ്. അപ്പം ഞാൻ ഈ പത്ത് തുടങ്ങിയപ്പം ഭയങ്കര ഉഴപ്പായിരുന്നു. ഓണപ്പരീക്ഷയും ക്രിസ്മസിനൊന്നും ഒട്ടും മാർക്കില്ല, അങ്ങനെ ആയിരുന്നു. അപ്പം ടീച്ചർമാർ വളരെയധികം എക്സ്ട്രാ ക്ലാസ്സസ് ഒക്കെ വെച്ച് എന്നെ ഒന്ന് മോൾഡ് ചെയ്തെടുത്തു എന്ന് പറയുമ്പോൾ ഒരു പത്ത് എ പ്ലസിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്ക് ഈ ടീച്ചേഴ്സ് കാരണമാണ് എനിക്ക് ഈ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് എനിക്ക് പറയാൻ പറ്റും. So very thankful to them.
എൻ്റെ പേര് ശ്രീഹരി ജെ. എനിക്ക് എൻ്റെ എനിക്ക് എ പ്ലസ് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ടീച്ചേഴ്സിൻ്റെ സഹായം കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് പത്ത് എ പ്ലസ് കിട്ടി.
നമ്മളെ നമ്മളാക്കി മാറ്റിയ നമ്മുടെ ടീച്ചേഴ്സിന് എന്തൊക്കെയോ നമ്മളെക്കുറിച്ച് ഭയങ്കരമായിട്ട്, അവരാണ് നമ്മളെക്കാളും ഹാപ്പി. നമ്മളെ റിസൾട്ട് പറഞ്ഞതിന് ഒരാഴ്ച മുമ്പേ ടെൻഷൻ അടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ഇങ്ങനെ നിന്ന് നമ്മുടെ ടീച്ചേഴ്സിന് കുറേ കാര്യങ്ങൾ നമ്മളെ പറ്റി പറയാനുണ്ട്, നമ്മളെ സ്കൂളിനെ പറ്റി പറയാനുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് എൽ സിക്ക് മിന്നുന്ന വിജയം തന്നെയാണ് ഈ വർഷവും നമുക്ക് നേടാനായിട്ട് സാധിച്ചത്. നൂറ്റി അറുപത്തേഴ് കുട്ടികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ നാൽപ്പത് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിക്കുകയുണ്ടായി.
ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും അതുപോലെ തന്നെ P T A, S M C, M P T A, principal sir എല്ലാവർക്കും എന്താണ് ആദ്യമേ തന്നെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ചിട്ടയായ പഠനം തന്നെയാണ് ഈ വിജയത്തിന് പിന്നിൽ. ജൂൺ മാസം മുതൽ തന്നെ ഞങ്ങൾ ഓരോ കുട്ടികളുടെയും നിലവാരം മനസ്സിലാക്കി ജൂലൈ മാസം മുതൽ ക്ലാസ്സുകൾ നൽകുകയും അവസാനം ആയപ്പോഴത്തേക്ക് ഓഗസ്റ്റ് മുതൽ എന്താണ് നാലര ആദ്യം നാലര, പിന്നെ അഞ്ചര, അങ്ങനെ ഏഴര മണി വരെ നമ്മൾ കൃത്യമായിട്ട് ക്ലാസ് എടുക്കുകയും അത് തന്നെയാണ് ഈ വിജയത്തിന്റെ പിന്നിൽ.
എൻ്റെ പേര് രാജേഷ്, ഞാൻ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ആ, ഈ വർഷം എസ് എൽ സിക്ക് മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ മിന്നുന്ന വിജയമാണ്, വളരെ മനോഹരമായ വിജയമാണ് കിട്ടിയിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ കാട്ടാക്കട നിയോജകമണ്ഡലത്തിൽ തന്നെ മറ്റു സ്കൂളുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും മികവാർന്ന വിജയം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചു എന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇവിടുത്തെ ഓരോ അധ്യാപകരെയും അതുപോലെ ബഹുമാനപ്പെട്ട P T A, S M C, M P T അംഗങ്ങളെയും പ്രിൻസിപ്പൽ എന്ന നിലയിൽ അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഏഹ് ഇവിടുത്തെ ഏഹ് വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഏഹ് ഇതിനോടൊപ്പം സഹകരിച്ച രക്ഷകർത്താക്കളാണ്. അവരെ പ്രത്യേകം പ- പറയേണ്ടിയിരിക്കുന്നു. ഈ നൈറ്റ് ക്ലാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുട്ടികളെ ഇവിടെ എത്തിക്കുന്നതിൽ രക്ഷകർത്താക്കളും പി ടി എയും വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം മുപ്പത്തൊന്ന് ഫുൾ എ പ്ലസ് ആയിരുന്നെങ്കിൽ ഇപ്പം നാൽപ്പത് എ പ്ലസ് നേടിയെടുക്കാൻ സാധിച്ചു. കേവലം നൂറ്റി അറുപത്തേഴ് കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തിയിട്ടാണ് നമ്മൾ നാൽപ്പത് എ പ്ലസ് നേടിയതെന്നുള്ളത് നമ്മുടെ വിജയത്തിന്റെ മാറ്റ് കൂട്ടുന്നതാണ്. സ- മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾ, കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ പോലും നമ്മുടെ എ പ്ലസിനടുത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ആ, തുടർച്ചയായി നാലാം വർഷവും നൂറ് ശതമാനം വിജയം നേടിയെന്ന് പറയുന്നതും നമുക്കേറെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഏഹ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ, ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവർക്കും, ജനപ്രതിനിധികൾ എല്ലാവർക്കും, ആ, ബഹുമാനപ്പെട്ട എം എൽ എക്കും, കാരണം കഴിഞ്ഞ വർഷം ഈ റിസൾട്ടിനുമായി അവലോകനം ചെയ്യാൻ നമ്മുടെ എം എൽ എ സ്കൂളിൽ എത്തുകയും ഇത് മുഴുവൻ അധ്യാപകരുടെയും മീറ്റിംഗ് വിളിച്ചുകൂട്ടി അദ്ദേഹം ആ, നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ഇതെല്ലാം ഈ വർഷത്തെ വിജയത്തിന് അതിന്റെ മാറ്റ് കൂട്ടുന്നതായി ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിജയത്തോടൊപ്പം നിന്ന എല്ലാവർക്കും ആ, സ്കൂളിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കാട്ടാക്കട പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് പൊന്നറ പൊന്നറ വാർഡിലാണ് ഈ സ്കൂള് പ്രവർത്തിക്കുന്നത്. എന്തായാലും തുടർച്ചയായി കുറേ കാലങ്ങളായി നമ്മൾ കാട്ടാക്കട താലൂക്കാവുന്നതിന് മുമ്പ് നെയ്യാറ്റിൻകര താലൂക്കായിരുന്ന സമയത്തും ഉന്നത വിജയം കരസ്ഥമായിക്കൊണ്ടിരുന്ന ഈ പ്രദേശത്തെ ഏക സ്കൂളാണ് നമ്മളെ കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഇപ്പോൾ ഈ സ്കൂളിൽ നൂറ് മേനി വിജയം. അതിൻ്റെ അവകാശികളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ ഇവിടെ പഠിച്ച മക്കളാണ്. അവരുടെ ശ്രദ്ധയോടുകൂടിയുള്ള പഠനം, അതേപോലെ ചിട്ടയായ അധ്യാപകരുടെ ക്ലാസ്, എം എൽ എ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാം ജില്ലാ പഞ്ചായത്തിന് കൈമാറിയ സ്കൂളാണെങ്കിൽ പോലും നമ്മളെ ത്രിതല പഞ്ചായത്തുകൾ, അതേപോലെ നമ്മുടെ എം എൽ എയുടെ നല്ല ഒരു ഇടപെടൽ ഇതിൽ സംബന്ധിച്ചുണ്ട്.
ഈ വിജയത്തിൽ ഏറെ അഭിമാനമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചർമാർക്കും എൻ്റെ പേരിലും ഈ രക്ഷകർത്തൃ സമിതിയുടെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കുളത്തുമ്മൽ സ്കൂളിന്റെ വിജയഗാഥയുടെ വിശേഷങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ കുളത്തുമ്മൽ സ്കൂളിൽ നിന്ന് ഹൃദ്യനാഥ് സൈനിങ് ഔട്ട്.